Hi all, welcome to Cricket Mania. നമ്മളിതൊരു പ്ലേലിസ്റ്റായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നമ്മൾ ഈ ലിസ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ Top 10 countdown ആണ്. ഇതിൽ ബാറ്റിംഗ് ഏറ്റവും ടോപ്പായിട്ടുള്ള 10 ടീംസിൻ്റെയും batting order, bowling order and keeping, spinning എല്ലാം നമ്മൾ വിശകലനം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് 10 ടീമുകളുടെയും ബാറ്റിംഗ് നിരയെ പറ്റിയാണ്. ഫുൾ ബാറ്റിംഗ് നിര നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. നമ്മളൊരു ടോപ്പ് 4 പ്ലേയേഴ്സിനെ എല്ലാ ടീമിൽ നിന്നും എടുത്തിട്ടുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ ഈ റേറ്റിംഗ് കൊടുക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ 10-ാം സ്ഥാനത്ത് വരുന്നത് പഞ്ചാബ് കിങ്സ് ആണ്. ഈ ipl താരലേലത്തിൽ ഏറ്റവും നല്ല കളിക്കാരെ വാങ്ങിയത് പഞ്ചാബ് കിങ്സ് ആണെങ്കിലും ബാറ്റിംഗ് പഞ്ചാബ് കിങ്സിന് ഒരു തിരിച്ചടി തന്നെയാണ്. കാര്യം ജോഷ് ഇംഗ്ലിസ്, ശ്രേയസ് അയ്യർ, ശശാങ്ക് സിംഗ്, പ്രഭ് സിമ്രാൻ സിംഗ് ഇവരെ നാലുപേരെയും എടുത്തു നോക്കുമ്പോൾ ബാക്കിയുള്ള ടീമുകളെക്കാട്ടിൽ പരിചയസമ്പത്ത് കുറവ് കാണിക്കുന്നുണ്ടെങ്കിലും ശ്രേയസ് അയ്യർ എങ്ങനെ കളിക്കുന്നു എന്നതിലിരിക്കും. ജോഷ് ഇംഗ്ലീസിൻ്റെയും പ്രഭ് സിമ്രാൻ സിംഗിൻ്റെയും ഓപ്പണിങ്ങിൽ തന്നെയാണ് പഞ്ചാബ് കിങ്സിൻ്റെ നോട്ടം. കാര്യം എങ്ങാനും ഒരാൾ ഫോം ഔട്ടായാൽ പഞ്ചാബ് കിങ്സിൻ്റെ കാര്യം അധോഗതിയാണ്. 9-ാം സ്ഥാനത്തേക്ക് വരുമ്പോൾ നമ്മുടെ സഞ്ജു സാംസണിൻ്റെ ടീമായ രാജസ്ഥാനാണ്. എന്തുകൊണ്ട് രാജസ്ഥാൻ 9-ാം സ്ഥാനത്തേക്ക് വന്നു എന്ന ചോദ്യത്തിന് ഒരു മറുപടിയേ ഉള്ളൂ. അത് ജോസ് ബട്ട്ലറിനെ വിട്ടുകളഞ്ഞതാണ്. കഴിഞ്ഞ വർഷം വരെ 1-ാം സ്ഥാനത്ത് കിടന്നിരുന്ന ടീമാണ് ഇപ്പോൾ 9ലേക്ക് നേരെ കൂപ്പുകുത്തിയിരിക്കുന്നത്. അവരുടെ ബാറ്റിംഗ് നിര നോക്കുകയാണെങ്കിൽ ധ്രുവ് ജൂറൽ, സഞ്ജു സാംസൺ, ഷിംറോൺ ഹെറ്റ്മെയർ, യശസ്വി ജയ്സ്വാൾ. ഓപ്പണിങ്ങിൽ സഞ്ജുവും ജയ്സ്വാളും ഇറങ്ങിയാലും ഒരാൾ ഔട്ടായി കഴിഞ്ഞാൽ അത് ടീമിനെ നല്ലോണം ബാധിക്കും. റിയാൻ പരാഗും ടീമിലുണ്ടെങ്കിൽ കൂടിയും ബാറ്റിംഗ് അവരെ ഇച്ചിരി തലവേദന തന്നെയാണ്. കാര്യം ഒരു ഓവർസീസ് ബാറ്റ്സ്മാൻ ഇല്ലാത്തത് അവർക്ക് വളരെ തലവേദനയേറിയ കാര്യമാണ്. 8-ാം സ്ഥാനത്തേക്ക് വരുമ്പോൾ അത് നമ്മുടെ സ്വന്തം ശുഭ്മൻ ഗില്ലിൻ്റെ ഗുജറാത്ത് തന്നെയാണ്. ജോസ് ബട്ട്ലറെ കൊണ്ടുവന്നെങ്കിലും ഗുജറാത്തിൻ്റെ ബാറ്റിംഗ് ഓർഡർ ഇച്ചിരി കഠിനം തന്നെ. കാര്യം ശുഭ്മൻ ഗില്ലും ജോസ് ബട്ട്ലറും ഓപ്പണിംഗ് ഇറങ്ങുമ്പോൾ ഒരാൾക്ക് പിഴച്ചു കഴിഞ്ഞാൽ പിന്നങ്ങോട്ട് ടീം മൊത്തത്തിൽ പാളും. അനുജ് റാവത്തിനെയും ഗ്ലെൻ ഫിലിപ്സിനെയും ടീമിലെത്തിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ മികച്ച പ്രകടനം നടത്തിയ ഗ്ലെൻ ഫിലിപ്സാണ് ടീമിലെ ഏറ്റവും ശ്രദ്ധയേറിയ താരം. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം. കാര്യം ഗുജറാത്തിൻ്റെ കാര്യം ഒരു 50-50 ആണ്. 7-ാം സ്ഥാനത്തേക്ക് വരുമ്പോൾ അത് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. എയ്ഡൻ മാർക്രവും ഋഷഭ് പന്തും നിക്കോളാസ് പൂരനും ഡേവിഡ് മില്ലറുമാണ് നമ്മുടെ ഈ റേറ്റിംഗിൽ വന്നിരിക്കുന്ന 4 പ്ലേയേഴ്സ്. ഇതിൽ 3 പേരും ഓവർസീസ് ആണ്. അത് വന്നിരിക്കുന്നത് തന്നെ ഏറ്റവും വെടിക്കെട്ട് കളിക്കാരും. ഡേവിഡ് മില്ലറും നിക്കോളാസ് പൂരനും ഡെത്ത് ഓവറുകളിൽ ആടിത്തിമിർക്കുന്നത് നമുക്ക് കണ്ടറിയാം. എയ്ഡൻ മാർക്രം ഒരിടത്ത് നങ്കൂരം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ താരം ബാറ്റ് മാറ്റുകയില്ല. പിന്നെ വരുന്നത് ഋഷഭ് പന്താണ്. എല്ലാ ഇന്ത്യക്കാർക്കും അറിയാം ആ താരത്തിൻ്റെ കഴിവ് എത്രമാത്രമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ലക്നൗ എതിർ ടീമുകൾക്ക് ഒരു പേടി സ്വപ്നം തന്നെയാണ്.
ആറാം സ്ഥാനത്തേക്ക് വരുമ്പോൾ അത് Csk ആണ്. എക്കാലത്തെ മികച്ച ടീമാണ് Csk. ഇവിടെ നോക്കുമ്പോൾ CSKക്ക് ഓപ്പണിങ്ങിൽ വരുന്നത് ഡെവൺ കോൺവേയും ഋതുരാജ് ഗെയ്ക്വാദുമാണ്. ഇതിൽ രചിൻ രവീന്ദ്രനെ ഉൾപ്പെടുത്താത്തതിന് കാര്യം താരം ഒരു ഓൾറൗണ്ടർ ആയതുകൊണ്ടാണ്. നമ്മൾ ബാറ്റേഴ്സിൻ്റെ ലിസ്റ്റ് മാത്രമാണ് ഇതിൽ പറയുന്നത്. Devon Conway, Ruturaj Gaikwad. Devon Conway ഇപ്പോൾ ഔട്ട് ഓഫ് ഫോമാണ്. താരം എങ്ങനെ ipl കളിക്കുമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ലിസ്റ്റിൽ Csk ആറാമതേക്ക് വന്നത്. ഡെവൺ കോൺവേ ഫോമിനെ അനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ നമുക്ക് മുന്നിലേക്ക് തന്നെ നൽകാൻ പറ്റും. പക്ഷേ പേപ്പർ അടിസ്ഥാനത്തിൽ വരുമ്പോൾ Csk ആറാമത് തന്നെ. മറ്റ് കളിക്കാരെ നോക്കുമ്പോൾ MS ധോണിയാണ് ടീമിലെ വേറൊരു ബാറ്ററായി പറയാൻ പറ്റുന്നത്. MS ധോണിയുടെ കഴിവ് നമ്മൾ എത്രമാത്രം കണ്ടതാണെന്ന് വെച്ചാൽ കഴിഞ്ഞ IPLൽ ഇത്രയും പ്രായമേറിയ താരത്തിൻ്റെ സിക്സുകൾ തന്നെ കണ്ടാൽ മതിയായിരിക്കും. അവസാന മത്സരത്തിൽ RCBയുമായി തോറ്റുപോയെങ്കിലും MS ധോണിയുടെ ആ സിക്സ് ഗാലറി കടന്നിരുന്നു. അടുത്തതായി ടീമിൽ വന്നിരിക്കുന്നത് ലേലത്തിൽ ചെന്നൈ വാങ്ങിയ രാഹുൽ ത്രിപാഠിയാണ്. ഒരിടയ്ക്ക് ഹിറ്റ് ചെയ്യുക, പിന്നെ വിസിറ്റ് ചെയ്യുക, അങ്ങനെയാണ് താരം അറിയപ്പെടുന്നത് തന്നെ. കാര്യമെന്ന് വെച്ചാൽ താരത്തിൻ്റെ ഔട്ട് ഓഫ് ഫോം തന്നെയാണ്. എന്തായാലും രാഹുൽ ത്രിപാഠിനെ മാറ്റിയെടുക്കുമോ എന്ന് തന്നെ നമ്മൾ നോക്കണം. കാര്യം അജിങ്ക്യ രഹാനെ എന്ന താരത്തെ ഫോം ഔട്ടിൽ കിടന്ന ആ താരത്തിനെ ചെന്നൈ ഏറ്റവും വജ്രായുധമാക്കിയാണ് കഴിഞ്ഞ വർഷം ഇറക്കിയിരുന്നത്. എന്തായാലും രാഹുൽ ത്രിപാഠിയുടെ കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം. ഈ ലിസ്റ്റിലെ അഞ്ചാമത്തെ ടീമെന്ന് പറയുന്നത് Mi ആണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ നയിക്കുന്ന ബാറ്റിംഗ് നിരയാണ് അവരുടേത്. ഒപ്പം തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഏറ്റവും കൂടുതൽ ഇന്ത്യൻ പ്ലേയേഴ്സ് ഉള്ള ടീം കൂടിയാണ് Mi. ബാറ്റിങ്ങിൽ ഇന്ത്യൻ പ്ലേയേഴ്സിന് തിളങ്ങാൻ പറ്റുന്ന ടീം കൂടിയാണ് മുംബൈ. കൂടെ റിക്കൽട്ടണും കൂടി ചേരുമ്പോൾ മുംബൈയുടെ ബാറ്റിംഗ് തകർപ്പൻ തന്നെ. എല്ലാവരും കണ്ടു തന്നെ അറിയണം. പേപ്പറിൻ്റെ ഇതിൽ നോക്കുമ്പോൾ മുംബൈ അഞ്ചാം സ്ഥാനത്താണെങ്കിലും കളിയുടെ ഇതിൽ ഒന്നാം സ്ഥാനത്തേക്ക് വന്നേക്കാം. നാലാം സ്ഥാനത്ത് വരുന്നത് കഴിഞ്ഞ വർഷത്തെ റണ്ണറപ്പായ സൺറൈസേഴ്സ് ആണ്. സൺറൈസേഴ്സിൻ്റെ ടീമിൽ ട്രാവിസ് ഹെഡും ഹെൻറിച്ച് ക്ലാസനും, ആ രണ്ട് പേരിൽ തന്നെയുണ്ട് അവരുടെ ബാറ്റിംഗ് ഓർഡറിൻ്റെ ശക്തത. അഭിഷേക് ശർമ്മ ഓൾറൗണ്ടർ ആയതുകൊണ്ടാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്തത്. ഇഷാൻ കിഷനെ ബൈ ചെയ്ത സൺറൈസേഴ്സ് അവരുടെ ബാറ്റിംഗ് ശക്തമാക്കി. അഭിനവ് മനോഹർ കൂടി ചേരുമ്പോൾ ടീം ശക്തം തന്നെ. എന്തായാലും സൺറൈസ് നാലാം സ്ഥാനം അർഹിക്കുന്നുണ്ട്. മൂന്നിലേക്ക് വരുമ്പോൾ കപ്പില്ലെങ്കിലും ആരാധകരുടെ മനസ്സിൽ എപ്പോഴും രാജാക്കന്മാരായിട്ടുള്ള Rcb ആണ്. ജിതേഷ് ശർമ്മ, വിരാട് കോഹ്ലി, രജിത് പടിദാർ, ഫിൽ സോൾട്ട്, ഈ നാല് പേരിലുമുണ്ട് വെടിക്കെട്ട്. വിരാട് കോഹ്ലിയും ഫിൽ സോൾട്ടും കൂടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എതിർ ടീമിന് അതൊരു പേടി സ്വപ്നം തന്നെ. ഒരാൾ ഔട്ടായി പോയി കഴിഞ്ഞാൽ സ്പിന്നേഴ്സിനെ വാരിപ്പെറുക്കി അടിക്കുന്ന രജിത് പട്ടിദാർ കയറുന്നു. രജിത് പട്ടിദാർ കഴിഞ്ഞാൽ ജിതേഷ് ശർമ്മ. രണ്ടാം സ്ഥാനത്ത് വരുന്നത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് Dc ആണ്. ക്രിക്കറ്റ് മാനിയയുടെ പ്രവചനത്തിൽ Dc ആണ് രണ്ടാം സ്ഥാനത്ത് വരിക. കാര്യമെന്താൽ KL രാഹുലും ജെയ്ക്ക് ഫ്രേസ് മക്രഗും ഫാഫ് ഡൂപ്ലസിയും, ഈ മൂന്ന് പേരിൽ തന്നെയുണ്ട് DCയുടെ ബാറ്റിംഗ് നിര എന്തുമാത്രം ശക്തമാണ്. KL രാഹുലും ഫാഫ് ഡൂപ്ലസിയും ബാറ്റും കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ നങ്കൂരമിട്ട് നിൽക്കും. പിന്നെ താരങ്ങളെ ഔട്ടാക്കുക വളരെ കഠിനമാണ്.
KL Rahul captaincy ഉപേക്ഷിച്ചാണ് ipl കളിക്കാനിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ താരത്തിൻ്റെ എക്കാലത്തെ മികച്ച ഫോം ഈ വർഷം നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. കരുൺ നായർ കൂടി ചേരുമ്പോൾ ഈ ടീം സമ്പന്നമാണ്. ഒന്നാം സ്ഥാനത്തേക്ക് വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഡിഫെൻഡിങ് ചാമ്പ്യൻസ് ആയിട്ടുള്ള Kkr തന്നെയാണ്. KKRൻ്റെ ടീം നോക്കുകയാണെങ്കിൽ ഡീകോക്ക്, അജിങ്ക്യ രഹാനെ, റിങ്കു സിംഗ്, റഹ്മാനുള്ള ഗുർബാസാണ്.
ഈ നാല് താരങ്ങളും IPL-ൽ മിന്നും ഫോമിലുള്ള താരങ്ങളാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇവർ ഒന്നാം ലിസ്റ്റിലേക്ക് വന്നത്. ബാക്കിയുള്ള പല താരങ്ങളും ചാമ്പ്യൻസ് ട്രോഫിയിൽ നല്ലോണം കളിച്ചെങ്കിൽ പോലും IPL-ഒരു സ്റ്റാറ്റ്സ് ഇല്ലാത്തതുകൊണ്ടാണ് തഴയപ്പെട്ടു പോയത്. എന്നാൽ ഡീകോക്കും അജിങ്ക്യ രഹാനെയും റിങ്കു സിംഗും റഹ്മാനുള്ള ഗുർബാസും ഈ ലീഗിൽ പ്രൊഫഷണൽസ് ആണ്. എന്തായാലും അജിങ്ക്യ രഹാനെയുടെ ഫോം നമുക്ക് കണ്ടു തന്നെ അറിയാലോ. Csk താരത്തിൻ്റെ വാരിക്കൂട്ടിയുള്ള റൺസുകൾ തന്നെ കാണുമ്പോൾ അറിയാം താരം എന്തുമാത്രം ഫോമിലാണെന്ന്. റിങ്കു സിംഗ് പിന്നെ എടുത്തു പറയേണ്ട കാര്യമല്ല. ഡീകോക്കും ഫോം ആയിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല KKRനെ. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിലൂടെ. ഏറ്റവും നല്ല ബാറ്റിംഗ് നിരയാണ് CRICKET MANIA ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു പൊസിഷനുമായി CRICKET MANIA വീണ്ടും എത്തും.